തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ സീനിയർ അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി തല്ലിയത് വിവാദമാകുന്നു ഇന്നലെ ഉച്ചയോടെയാണ് സീനിയർ അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷക ശ്യാമിലിയെ വളരെ മൃഗീയമായി തല്ലിച്ചതച്ചത് കുറ്റകൃത്യത്തിനു ശേഷം അഭിഭാഷകൻ ഒളിവിലാണ് സീനിയർ അഭിഭാഷകൻ ബെയിലിൻ ദാസിനാണ് നഗരത്തിൽ പോലീസ് തിരച്ചിൽ നടത്തുന്നത് ജൂനിയർ അഭിഭാഷക പാറശാല സ്വദേശിയായ ശ്യാമിലിയെ ബെയിലിൻ രണ്ടു തവണ മർദ്ദിച്ചെന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത് ഇടതവളിലെ ആദ്യ അടിയിൽ ശ്യമലി താഴെ വീണുവെന്നും എഴുന്നേറ്റ് വന്നപ്പോൾ വീണ്ടും അതേ കവളിൽ അടിച്ചുവെന്നുമാണ് എഫ്ഐആറിൽ ഉള്ളത് തടഞ്ഞു വയ്ക്കൽ സ്ത്രീത്വത്തെ അമ്മാനിക്കൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് മർദ്ദിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് മുഖത്ത് പരിക്കേറ്റ അഭിഭാഷകർ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് സംഭവത്തിൽ മെയ്ൻ ദാസിനെ ബാർ അസോസിയേഷൻ സസ്പെൻഡ് ചെയ്തു വഞ്ചിയൂർ മഹാറാണി ബിൽഡിംഗിൽ ിൽ വെച്ചാണ് മർദ്ദിച്ചത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം ശ്യാമിലേയും അഭിഭാഷകനും തമ്മിൽ രാവിലെ തർക്കമുണ്ടായിരുന്നു ഇതിന്റെ തുടർച്ചയായാണ് സീനിയർ അഭിഭാഷകൻ യുവതിയെ മർദ്ദിച്ചത് എന്നാണ് വിവരം അടിയേറ്റ് താൻ ആദ്യം താഴെ വീണു എന്നും അവിടെ നിന്ന് എടുത്ത് വീണ്ടും അടിച്ചു എന്നും കണ്ടു കണ്ടുനിന്നവരാരും എതിർത്തില്ല എന്നും പരാതിക്കാരി പറയുന്നു ജോലിയിൽ നിന്ന് അകാരണമായി പറഞ്ഞു വിട്ടത് ചോദ്യം ചെയ്തപ്പോഴാണ് സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ചതെന്ന് ജൂനിയർ അഭിഭാഷക അഡ്വക്കേറ്റ് ശ്യാമിലി ജസ്റ്റിൻ പറഞ്ഞു കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടത് എന്നാൽ വെള്ളിയാഴ്ച ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു തുടർന്നാണ് തിരിച്ചെത്തിയത് ഇതിനുശേഷം ജോലിയിൽ നിന്ന് പറഞ്ഞു വിടാൻ സാഹചര്യം പറയണമെന്ന് ഇന്ന് അഭിഭാഷകനോട് ആവശ്യപ്പെട്ടിരുന്നു ഇതിൽ പ്രകോപിതനായി തന്നോട് അങ്ങനെ ചോദിക്കാൻ ആയോ എന്ന് ചോദിച്ച് മുഖത്ത് ആഞ്ഞടിക്കുകയായിരുന്നുവെന്നും യുവതി ആരോപിച്ചു അഭിഭാഷകന്റെ ക്രൂരമർദ്ദനത്തിനെതിരായ അഡ്വക്കേറ്റ് ശ്യാമിലിയുടെ സി ടി സ്കാൻ പൂർത്തിയായി സംഭവത്തിൽ ബാർ അസോസിയേഷനും മഞ്ചൂർ പോലീസിനും യുവതി പരാതി നൽകി യുവതിയുടെ മുഖത്ത് ക്രൂരമർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ട് ഇയാൾ ജൂനിയർ അഭിഭാഷകരോട് വളരെ മോശമായാണ് പെരുമാറാറുള്ളത് എന്ന് മർദ്ദനമേറ്റ അഭിഭാഷകർ പറഞ്ഞു മുഖത്തടിച്ച ശേഷം ക്രൂരമായി മർദ്ദിച്ച് നിലത്തിട്ടുവെന്നാണ് ആരോപണം ഈ സംഭവം ഉണ്ടായ ഉടനെ വനിതാ അഭിഭാഷക ബന്ധുക്കളെ വിളിച്ചു വരുത്തിയപ്പോൾ ആരോപണ വിധേയനായ അഭിഭാഷകനെ അവിടെ നിന്ന് മാറാനുള്ള സാഹചര്യം ചെയ്യുകയായിരുന്നു മറ്റുള്ളവരെന്നും പരാതിയുണ്ട് മഞ്ചൂർ പോലീസ് സ്റ്റേഷന്റെ സമീപത്താണ് അഭിഭാഷകന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ അഭിഭാഷകനെ രക്ഷപ്പെടുന്നതിന് അവിടെ ഉണ്ടായിരുന്നവർ സഹായിച്ചു എന്നാണ് ആരോപണം അഭിഭാഷകനിൽ നിന്ന് ഇതിനു മുൻപും മർദ്ദനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പരാതിക്കാരി പറയുന്നു മറ്റുള്ള സ്റ്റാഫിനോടും ഈ അഭിഭാഷകൻ അപമര്യാദയായി പെരുമാറുന്നതായി പരാതി ഉയർന്നിരുന്നു കാരണം പറയാതെ ജൂനിയർ അഭിഭാഷകനെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുന്നത് അഭിഭാഷകന്റെ പതിവായിരുന്നെന്ന് ശ്യാമിയുടെ ഭർത്താവ് ഷൈൻ പറയുന്നു ശ്യാമിലി ജോലിക്ക് എത്തിയതിനു ശേഷം മാത്രം ഇതുവരെ എട്ടോളം പേരെ അഭിഭാഷകൻ പുറത്താക്കി ഇത്തരത്തിൽ തലേ ദിവസം വിളിച്ച് ശ്യാമിലിയോട് ജോലിക്ക് വരേണ്ട എന്ന് അഭിഭാഷകൻ അറിയിച്ചു തുടർന്ന് സ്ഥാപനത്തിലെത്തിയ ശ്യാമിലി തന്നെ എന്തുകൊണ്ട് പുറത്താക്കി എന്ന് തിരക്കി അത് നിന്നോട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാണ് ശ്യാമിലിയെ അഭിഭാഷകൻ മർദ്ദിച്ചതെന്ന് ഭർത്താവ് പറഞ്ഞു അതേസമയം രണ്ട് ജൂനിയർ വക്കീലന്മാർ തമ്മിൽ തർക്കം ഉണ്ടായെന്നും ഇത് ചോദ്യം ചെയ്യവേ മുഖത്തു നോക്കി അസഭ്യം പറഞ്ഞതുകൊണ്ടാണ് യുവതിയെ മർദ്ദിച്ചത് എന്നുമാണ് അഭിഭാഷകൻ ബെയിലിന്റെ പ്രതികരണം യുവതിയെ ജനറൽ ആശുപത്രിയിൽ ഡോക്ടർമാർ പരിശോധിച്ചു മുഖത്ത് ചതവുണ്ട് ഇവരെ കൂടുതൽ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമെന്നാണ് വിവരം